CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി ജാവദേക്കർ വിവാദം ചർച്ചയായി. LDF convener ep Jayarajan പാർട്ടിയിൽ നിലപാട് വിശദീകരിച്ചു. പാർട്ടി നിലപാട് വൈകിട്ട് 3:30-ക്ക് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റ് വരെ ജയിക്കുമെന്ന് CPM കണക്കുകൂട്ടുന്നു. ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ എം വി ഗോവിന്ദൻ 3 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ ഇ പി ജാവദേക്കർ വിഷയം ഏത് രൂപത്തിലാണ് അകത്ത് ചർച്ചയായത് എന്നതിന്റെ സൂചനകളുണ്ടോ?
അശ്മതി, ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് ഇ പി ജയരാജന്റെ വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി എന്ന വിവരമാണ് കിട്ടുന്നത്. അതിൽ ഇ പി ജയരാജൻ തന്റെ നിലപാട് വ്യക്തമാക്കി എന്നും മനസ്സിലാക്കുന്നു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തായാലും ലഭ്യമായിട്ടില്ല. ഈ വിഷയം ചർച്ചയ്ക്ക് വരുന്നു, ഇ പി ജയരാജൻ തന്റെ ഭാഗം വിശദീകരിക്കുന്നു. ഇനി അതിലുള്ള പാർട്ടി നിലപാട് എന്താണ് എന്നുള്ളത് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചതിരിഞ്ഞ് 3:30-ക്ക് വാർത്താ സമ്മേളനമുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ ഇനിയിപ്പോൾ ഈ കാര്യം സ്ഥിരീകരിക്കുമോ എന്ന കാര്യത്തിലും ഉറപ്പില്ല. അത് വാർത്താ സമ്മേളനത്തിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. ഏതായാലും തെരഞ്ഞെടുപ്പ് വിശകലനമായിരുന്നു പ്രധാന അജണ്ടയെങ്കിലും പ്രത്യേക സാഹചര്യത്തിലാണ് ഇ പി ജയരാജന്റെ വിഷയം വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് കാര്യമായി തന്നെ വിലയിരുത്തി. എന്തായാലും 2.5 മണിക്കൂറിലധികം സമയമെടുത്താണ് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. 12 സീറ്റ് വരെ കിട്ടും എന്ന ഒരു നിഗമനത്തിലാണ് CPM secretariat പൊതുവിൽ ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം പ്രചാരണത്തിലൂടെ മറികടക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് മീറ്റിംഗിൽ നേതാക്കൾ പങ്കുവച്ചത്. മറ്റ് വിശദാംശങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് പാർട്ടി സംസ്ഥാന സമിതി ചേർന്ന് വിശദമായി പരിശോധിക്കുന്ന ഒരു രീതിയാണ് CPM-ന്റെ സംഘടനാ സംവിധാനത്തിലുള്ളത്. അതിൽ ഏറെ പ്രധാനപ്പെട്ടത്, ഇന്നത്തെ യോഗത്തിൽ ഏറെ പ്രധാനപ്പെട്ടത് ഇ പി ജയരാജന്റെ വിഷയം ചർച്ച ചെയ്യുമോ എന്നുള്ളതായിരുന്നു. ചർച്ച ചെയ്തു എന്ന് തന്നെയാണ് കിട്ടുന്ന വിവരം. ഇനിയിപ്പോൾ 3:30-ക്ക് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തി അതിന്റെ കൂടുതൽ കാര്യം വിശദീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രസാദ്, ഒരു നടപടി എന്നത് പാർട്ടി ആലോചിക്കുന്നില്ല എന്നാണോ ഇപ്പോഴത്തെ സൂചനകൾ?
സ്മൃതി, അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ ഒന്നും കിട്ടിയിട്ടില്ല സ്മൃതി. ആരൊക്കെയാണ് ഈ വിഷയത്തിൽ സംസാരിച്ചത്? സ്വാഭാവികമായും പാർട്ടി സംഘടനാ സംവിധാനം അറിയുന്നവർക്കറിയാം, പകുതിയിൽ കൂടുതൽ ആളുകൾ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിന്നാൽ ആ അഭിപ്രായം പിന്നീട് തീരുമാനമാകുന്ന രീതിയാണ് സാധാരണഗതിയിൽ പാർട്ടി സംവിധാനത്തിൽ ഉണ്ടാവുക. ഇനിയിപ്പോൾ ജയരാജന്റെ വിഷയത്തിൽ കൂടുതൽ ആളുകൾ ജയരാജനെ എതിർത്ത് അതിരൂക്ഷമായ വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അത്തരം കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷേ ഇ പി ജയരാജന്റെ കാര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ അങ്ങനെയൊരു തീരുമാനമെടുത്താൽ അത് ഈ പറയുന്ന വിവാദങ്ങളെല്ലാം പാർട്ടി സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് വരികയും സ്വാഭാവികമായും കോൺഗ്രസിന്റെ മുന്നിൽ ഒരു വളരെ മോശം പ്രതിച്ഛായ പാർട്ടിക്കുണ്ടാക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടാകും. കാരണം BJPയുമായി ചേർന്ന് തൃശ്ശൂരിൽ ഒരു സീറ്റ് ജയിപ്പിക്കാനുള്ള ചർച്ച നടന്നു എന്നതാണ് ദല്ലാൾ TG Nandakumar പുറത്തു പറഞ്ഞത്. സ്വാഭാവികമായും ആ വിഷയത്തിൽ പാർട്ടി ഒരു നടപടിയെടുത്താൽ അത് പിന്നീട് പാർട്ടിക്ക് വലിയ പ്രതിച്ഛായ ക്ഷീണമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് നടപടിയിലേക്ക് കടക്കുമോ എന്ന കാര്യത്തിൽ എന്തായാലും ഉറപ്പില്ല. മറ്റൊരു കാര്യമുള്ളത് പാർട്ടി ഘടകത്തിലെ സ്ഥാനമാണ്. നിലവിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ep jayarajan. കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് ഏതെങ്കിലും രീതിയിലുള്ള നടപടി എടുക്കണമെങ്കിൽ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശുപാർശ ചെയ്യാനേ കഴിയൂ. അതല്ലാതെ താക്കീതടക്കമുള്ള നടപടികളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. അതിന് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. അത്തരം കാര്യങ്ങളിൽ ഇനിയിപ്പോൾ ഇവിടുന്ന് നിർദ്ദേശിക്കാൻ മാത്രമേ അല്ലെങ്കിൽ ശുപാർശ ചെയ്യാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ നടപടിയുടെ കാര്യത്തിലും എന്താണ് ഇന്നിപ്പോൾ ചർച്ചയുണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.